ഉടുമ്പൻചോല താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കട്ടപ്പനയിൽ അദാലത്ത് സംഘടിപ്പിച്ചു. ഇരുന്നൂറിലധികം കേസുകളാണ് അദാലത്തിൽ പരിഗണിച്ചത്. കട്ടപ്പന ലയൺസ് ക്ലബ് ഹാളിൽ വെച്ചാണ് അദാലത്ത് നടന്നത്. കട്ടപ്പന റൂറൽ ഡെവലപ്മെന്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നിന്നും ലോൺ എടുത്ത് പല കാരണങ്ങളാൽ കുടിശ്ശിക വന്ന ഇരുന്നൂറിൽ പരം ആളുകളാണ് അദാലത്തിൽ പങ്കെടുത്തത്. കോവിഡും പ്രളയവും കൂടാതെ വിവിധ കാരണങ്ങളാൽ ലോൺ തവണ മുടങ്ങിയവർക്ക് ഉടുമ്പൻചോല താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റി സംഘടിപ്പിച്ച അദാലത്ത് ഏറെ ആശ്വാസകരമായിരുന്നുവെന്ന് അധികൃതർ പറഞ്ഞു.
നമുക്കറിയാം, കട്ടപ്പനയിൽ സാധാരണക്കാരായ ജനങ്ങളാണ്. അവരെല്ലാം ആ, കൃഷി ചെയ്തിട്ടാണ് അവരുടെ ഉപജീവനം നടത്തുന്നത്. ഈ കോവിഡും അത് സംബന്ധിച്ച് ശേഷമുണ്ടായ ആ, സാമ്പത്തിക പ്രശ്നങ്ങളും അവരെ സാമ്പത്തിക സാമ്പത്തികമായി വളരെയേറെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ കട്ടപ്പന റൂറൽ ഡെവലപ്മെൻറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നിന്ന് ലോൺ എടുത്തിട്ടുള്ള ലോൺ എമൗണ്ട് എമൗണ്ടിലെല്ലാം കുടിശ്ശികയാണ്. അപ്പോൾ ഈ താലൂക്ക് ലീഗൽ സർവീസ് കം കമ്മിറ്റി ഉടുമ്പൻചോലയുടെ ആഭിമുഖ്യത്തിൽ നമ്മൾ ഈ കുടിശ്ശിക നിവാരണ പദ്ധതി ഈ സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട് നടത്തുകയാണ്. അപ്പോൾ നമ്മുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ലോൺ എടുത്തിട്ടുള്ള ആൾക്കാർക്ക് പലിശ മാക്സിമം കുറച്ച് കൊടുക്കുക. അതേപോലെ തന്നെ ബാങ്കിലേക്ക് മാക്സിമം റീസണബിൾ ഇൻട്രസ്റ്റ് വെച്ച് മുതൽ കിട്ടുക എന്നാണ് നമ്മുടെ ഉദ്ദേശം. ഏകദേശം ഇരുന്നൂറ്റി ഒന്നോളം കേസുകൾ നമ്മൾ പരി പരിഗണിക്കുന്നുണ്ട്. ആ, വന്ന കേസുകളിൽ മജോറിറ്റി കേസുകളും നമ്മൾ സെറ്റിൽ ചെയ്തിട്ടുണ്ട്.
ഇടുക്കി ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി സെക്രട്ടറിയും സബ് ജഡ്ജുമായ സിജി N N, advocate member P A Wilson എന്നിവരുടെ ബെഞ്ചിലാണ് കേസുകൾ പരിഗണിച്ചത്. കട്ടപ്പന Rural Cooperative Society Secretary Reji Sebastian, Udumbanchola T L C C Secretary in charge Arya M Nair, P L V Sumit M P, law college വിദ്യാർത്ഥികൾ തുടങ്ങിയവർ അദാലത്തിന് നേതൃത്വം നൽകി.